Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal CM Noonjeri. അപ്പച്ചിക്ക് എന്താ പറയാനുള്ളത്? അൻഷു കൂടി ഓഫീസ് റൂമിലേക്ക് കയറി വന്നു. അജു എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. രുദ്രൻ ആദ്യം കാര്യമറിയാനെന്ന പോലെ ഇരിക്കുന്നുണ്ട്. ആചാര്യ ഗ്രൂപ്പ്സിന്റെ എല്ലാ സ്ഥാപനങ്ങളും AJ groups ഏറ്റെടുക്കാൻ പോവുകയാണ്. ഹോം മിനിസ്റ്റർ ജോൺ സാമുവലിന്റെ ബിനാമിയാണ് AJ groups. അപ്പച്ചി നാലുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും അജുവിനൊഴിച്ച് ബാക്കി മൂന്ന് പേർക്കും ആ റൂട്ട് പോകുന്ന എവിടേക്കാണെന്ന് മനസ്സിലായി. അനുഷ ദേഷ്യത്തോടെ ആദിയെയും രുദ്രനെയും നോക്കി. ദത്തന് തീർത്ത പോലെ അവനെയും തീർത്ത് കളയാൻ ഇറങ്ങി തിരിച്ചവരെ തടഞ്ഞത് അവരാണ്. അതിന്റെ ദേഷ്യമാണ് അവനിൽ. മിനിസ്റ്റർ നേരിട്ട് അവരെ വന്ന് കണ്ട് തീരുമാനിച്ച കാര്യമാണ്. അവർ തമ്മിലെങ്ങനെയാ പരിചയം? അപ്പച്ചി പറഞ്ഞ രുദ്രൻ സംശയത്തോടെ ചോദിച്ചു. അവർക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല രുദ്ര. മാധവേട്ടന്റെ മരുമകൾ ദയ വഴിയാ അവരുടെ കോണ്ടാക്റ്റ്. ദയയുടെ സ്വഭാവം ഞാൻ പറയാത്തതിന് നിനക്കറിയാലോ ആദി. എൻ്റെ മകളാവാനുള്ള പ്രായം അവൾക്കുള്ളെങ്കിലും വളരെ മോശം സ്വഭാവമാണ്. AJ ഗ്രൂപ്പ്സിലാണ് അവളിപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതുവഴിയാ ആചാര്യ ഗ്രൂപ്പ്സ് തമ്മിലുള്ള ബന്ധം. അപ്പച്ചി ഒരു നിശ്വാസത്തോടെ പറഞ്ഞു. കൊന്നും വെട്ടിച്ചും നേടിയതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരു ഭയം വന്നിട്ടുണ്ട് അവർക്കെല്ലാം. എനിക്കോ എൻ്റെ മക്കൾക്കോ അതൊന്നും ആവശ്യമില്ല ആദി. ഞങ്ങൾക്ക് മാത്രമല്ല, ആര്യനും അജുവിനും അതേ അഭിപ്രായം തന്നെയാണ്. അവരുണ്ടാക്കിയതൊക്കെ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് ആർക്കും ഒന്നുമില്ല. അതിനെക്കുറിച്ച് പറയാനുമല്ല ഞാൻ വന്നത്. അപ്പച്ചി എല്ലാവരെയും നോക്കിക്കൊണ്ട് തുടർന്നു. കഴിഞ്ഞ രാത്രി പതിവ് പോലെ ഒരു ചർച്ചയുണ്ടായിരുന്നു മാൻഷനിൽ. അവിചാരിതമായിട്ട് അതുവഴി പോയപ്പോൾ കേട്ടതാ ഞാൻ. പക്ഷെ അവിടെ മീരമോളുടെ പേര് വന്നുകൊണ്ട് മാത്രം ഞാനത് ശ്രദ്ധിച്ചു. അജു സംശയത്തോടെ അപ്പച്ചിയെ നോക്കുമ്പോൾ ബാക്കി മൂന്ന് പേരിലും അത് പ്രതീക്ഷിച്ചു എന്ന പോലൊരു ഭാവമാണ്. അപ്പച്ചി എന്താ ഈ പറയുന്നത്? കുഞ്ഞുമണി എന്തിനാ അവരിതിലേക്ക് വലിച്ചിരുന്നത്? അവൾ എന്ത് ചെയ്തിട്ടാ? അജുവിന് ദേഷ്യം വന്നു. അതൊന്നും അറിയില്ല അജു. അയാൾക്ക് ആവശ്യം മീരമോളെയാണെന്ന് പറഞ്ഞു. അതിന് തടസ്സം നിൽക്കുന്ന ഇവരാണെന്നും. ഇപ്പോഴുള്ള ആചാര്യ ഗ്രൂപ്പ്സിൻ്റെ ഫിനാൻഷ്യൽ ക്രൈസിസ് അത് എന്ത് തന്നെയായാലും അത് തീർത്ത് കമ്പനി അവരെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കോളാന്നാ ഓഫർ. പള്ളി ഒഴിഞ്ഞ സിംഹത്തിൻ്റെ അവസ്ഥയാണ് നിന്റെ മുത്തശ്ശനുൾപ്പെടെ എല്ലാവർക്കും. അതുകൊണ്ട് അയാളുടെ ആവശ്യം അംഗീകരിച്ചു കൊടുത്തു. പകരം മീരമോളെ എങ്ങനെയും നിങ്ങളിൽ നിന്ന് അകറ്റി അയാൾ പറയുന്നിടത്ത് എത്തിക്കണമെന്നും. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല അപ്പച്ചി. അത്രയും നേരമെല്ലാം കേട്ട് മൗനമായി നിന്നിരുന്ന ആദിയുടെ ശബ്ദമുയർന്നു. വല്ലാത്തൊരു ശാന്തതയുണ്ടായിരുന്നു അവൻ്റെ വാക്കുകൾക്ക്. അറിയാം ആദി, മീരമോൾക്കൊരാപത്ത് നിങ്ങളുള്ളപ്പോൾ സംഭവിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഈ കാര്യം നിങ്ങൾ അറിയിക്കണം തോന്നി. ദുഷ്ടന്മാരെല്ലാം മരിച്ച മകനെ പോലും വിറ്റുന്ന ദുഷ്ടക്കൂട്ടങ്ങൾ. പിന്നെ ഏടത്തി മകനെ നഷ്ടപ്പെട്ട ദുഃഖം അനുഭവിച്ചറിഞ്ഞ അവർ തന്നെ മറ്റൊരമ്മയിൽ നിന്ന് അവരുടെ മകനെ അടർത്തി മാറ്റിയിട്ടുണ്ടെങ്കിൽ എത്രമാത്രം സ്വാർത്ഥയാണെന്ന് ഊഹിക്കാലോ. മീരമോള് പാവ, ആരുടെയും കള്ളവും ചതിയൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ട് സൂക്ഷിക്കണം. ചെയ്യാൻ വിചാരിച്ചൊക്കെയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ നോക്ക്. വൈകും തോറും ആപത്താ. അപ്പച്ചി പറഞ്ഞു നിർത്തിയതും ആദിയുടെയും രുദ്രന്റെയും അനുഷന്റെയും നോട്ടം ഒരുപോലെ അജുവിലെത്തി നിന്നു. അവനെ ഓർത്താണ്, അവനൊരാളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. എനിക്ക് വേണ്ടിയാണെങ്കിൽ ഇനി വൈകിപ്പിക്കരുത് ആദി. നിങ്ങളാണ് ശരി. തെറ്റ് ചെയ്തിട്ട് ഒരിക്കൽ പോലും അതിൽ കുറ്റബോധം തോന്നാത്ത പാപികളാ. തടസ്സമായിട്ട് ഞാൻ വരില്ല. അഗിയോ ആയുഷോ അശ്വിനും വരില്ല. നിങ്ങൾ തീരുമാനിച്ച എന്താണോ അത് നടത്തിയാൽ മതി. എന്തിനും ഏതിനും കൂടെ ഞാനുണ്ടാവും.
ആദിയുടെ ആത്മാവിന് വേണ്ടി അത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേടാ. അജു പറഞ്ഞിർത്തിയതും അനുഷ അവനെ ചേർത്ത് പിടിച്ചു. ഒരു താങ്ങ് കിട്ടിയതുപോലെ അജു അവനോട് ചേർന്ന് നിന്നു. അപ്പച്ചിയും നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്താ അപ്പച്ചി? ആദി, അതൊരു സംശയം മാത്രമാ. എന്തായാലും പറഞ്ഞോളൂ. രുദ്രനും കൂടി പറഞ്ഞു. കൊണ്ടുവന്ന ബാഗിൽ നിന്നൊരു പേപ്പറും ഒരു താക്കോലും എടുത്ത് അപ്പച്ചി അവിടെ മുന്നിലെ ടേബിളിൽ വെച്ചു. എന്താ ഇത്? അനുഷ ചോദിച്ചുകൊണ്ട് ആ പേപ്പർ എടുത്ത് നോക്കി. ഇതൊരു പ്രൈവറ്റ് ഐലൻഡിൻ്റെ മാപ്പാണ്. കന്യാകുമാരിക്കും ലക്ഷദ്വീപിനിടയിലായിട്ട് കടലിലൂടെ 10 കിലോമീറ്റർ ദൂരം മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന വലിയ വിസ്തൃതിയൊന്നുമില്ലാത്തൊരു ദ്വീപ്. വർഷങ്ങളുടെ പഴക്കമുണ്ടതിന്. ഇതെന്തിനാ? അപ്പച്ചി പറഞ്ഞു നിർത്തിയതും ആദ്യം സംശയത്തോടെ ചോദിച്ചു. ആൻഷ അപ്പോഴേക്ക് ആ മാപ്പ് പരിശോധിക്കുന്ന തിരക്കിലാണ്. ഇത് ഇന്ദ്രേട്ടൻ്റെ പേര് കിടക്കുന്ന പ്രോപ്പർട്ടിയാ. ഇന്നലെ സ്റ്റോർ റൂമിലൊരു പെട്ടിയിൽ നിന്ന് കിട്ടിയതാ ഈ മാപ്പും താക്കോലും. ഒരു സംശയത്തിൻ്റെ പുറത്ത് നോക്കിയതാ ഇത്. പക്ഷെ അതിൽ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന ഡേറ്റ് അത് ആദി മരിച്ച ദിവസമാണ്. അപ്പച്ചി പറഞ്ഞതും നാലുപേരും സംശയത്തോടെ പരസ്പരം നോക്കി. എനിക്കൊരു സംശയം മോനെ, അവിടെ ആരെയോ ആ മാപ്പിലുള്ള ഒരു വീടാ. അപ്പച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവിടെ ആരെ? അറിയില്ല അച്ചു, ചിലപ്പോൾ എൻ്റെ തോന്നൽ മാത്രമായിരിക്കാം. പക്ഷെ എല്ലാ മാസവും ഇന്ദ്രേട്ട ഒരാഴ്ചയോളം വീട്ടിൽ നിന്ന് മാറി നിൽക്കാറുണ്ട്. ബിസിനസ്സിൻ്റെ ആവശ്യമെന്ന് പറഞ്ഞായിരുന്നു ആദ്യമെങ്കിൽ. പിന്നെ അതെല്ലാം ആദ്യം ഏറ്റെടുത്തപ്പോൾ ക്ഷേത്ര ദർശനമായി. ആ യാത്രയ്ക്ക് പിന്നിൽ എന്തോ ഉണ്ട്. കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളത് കണ്ടുപിടിക്കണം, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും. അപ്പച്ചി എന്തോ ഭ്രാന്ത് പറയുന്ന പോലെ അജുവിന് തോന്നിയുള്ളൂ. പക്ഷെ ആദി രുദ്രനും പരസ്പരം നോക്കി. ഏതോ ചിന്തയിൽ മുഴുകിക്കൊണ്ട് തന്നെ രുദ്രൻ അനുഷിന്റെ കയ്യിൽ നിന്ന് ആ മാപ്പ് വാങ്ങി നോക്കി. ചുറ്റും കടൽ കൊണ്ട് മൂടപ്പെട്ടൊരു ഭൂപ്രദേശം. ദിക്കുകളൊക്കെയും വ്യക്തമായി അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നു. ആ ചിത്രത്തിലേക്ക് നോക്കുന്തോറും രുദ്രന്റെ ശരീരത്തിന് വല്ലാത്തൊരു വിറയൽ തോന്നി. അവിടേക്ക് കുതിക്കാൻ ഹൃദയം തുടിക്കും പോലെ. പീലി തിങ്ങി നിറഞ്ഞ ഇളം കാപ്പി നിറമുള്ള രണ്ട് കണ്ണുകൾ ഓർമ്മയിൽ തെളിഞ്ഞതും തല പൊട്ടിത്തെറിക്കും പോലൊരു വേദന തോന്നിയവന്. അടുത്ത നിമിഷം ആദിയുടെ കൈകൾ അവനെ താങ്ങി. രുദ്രനൊരു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആദി കണ്ണ് ചിമ്മിയതും രുദ്രൻ ദീർഘമായിട്ടൊന്ന് നിശ്വസിച്ചു. എന്നാ ഞാൻ ഇറങ്ങട്ടെ മക്കളെ, ഇനിയും നിന്നാലേ അവിടെ കൊടുക്കാനൊരു ഉത്തരമില്ലാതെയാവും. അപ്പച്ചി ചിരിയോടെ പറഞ്ഞോട് എഴുന്നേറ്റു. ഒഴിവുള്ളപ്പോഴേക്ക് അപ്പച്ചി വരണം. ആദി പറഞ്ഞതും അവരുടെ കണ്ണ് നിറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷമാണ് അവനിൽ നിന്ന് ഇത്രയും അടുപ്പത്തോടെയുള്ള വാക്കുകൾ. അത്രയും നേരം മനസ്സിന് തോന്നിയ ഭാരം ഒഴിഞ്ഞു പോയതുപോലെ അപ്പച്ചി ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ മോന, അപ്പച്ചി എന്നും നിന്നെ സ്വന്തമായിട്ടേ കണ്ടിട്ടുള്ളൂ. അറിയാം, അന്ന് ഇവനൊപ്പം ആ വീട്ടിൽ എന്നെ വിശ്വസിച്ച ഒരേ ഒരാൾ അപ്പച്ചിയാണെന്ന് എനിക്കറിയാം. അത്രയും മതി.
ആദിയുടെ കവിളിൽ വാത്സല്യത്തോടൊന്ന് തഴുകിക്കൊണ്ട് അവർ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. ഒരിക്കൽ കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അപ്പച്ചി ഓഫീസ് റൂമിൽ നിന്നും പുറത്തേക്ക് നടന്നു. അജുവും പുറത്തേക്ക് പോയതും ആദിയും അൻഷു ഒരുപോലെ രുദ്രനെ നോക്കി. അപ്പച്ചി കൊടുത്ത ആ പേപ്പറും താക്കോലും മുറുകെ പിടിച്ചു നിൽക്കുന്നവനെ കാണെ ഇരുവരുടെയും കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. ആ നിമിഷം അവരുടെ ഉള്ളിലും ആ കണ്ണുകൾ തന്നെയായിരുന്നു. പീലികൾ തിങ്ങി നിറഞ്ഞ കാപ്പി മിഴികൾ. നമ്മുടെ ഊഹ ഒരുപക്ഷെ ശരിയായിരിക്കും അല്ലേ സൂര്യ? അരികിലായി നിൽക്കുന്നവനെ നോക്കിക്കൊണ്ട് അൻഷി ചോദിക്കുമ്പോൾ അതിനെന്ത് മറുപടി നൽകണമെന്ന് പോലും ആദിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇന്നോളം അസ്തമിച്ചു പോയൊരു പ്രതീക്ഷ വീണ്ടും ഉടലെടുക്കുന്ന പോലെ രുദ്രന്റെ മുഖമാണ് ഇരുവരുടെയും ഉള്ളിൽ. പുറമേക്ക് പ്രകടിപ്പിച്ചില്ലെങ്കിൽ പോലും ആ ഉള്ളിലൊരു കനലെരിയെന്ന് അവർക്കറിയാം. സ്വയം അതിലൊരു ചിതയൊരുക്കി അവൻ തന്റെ ജീവിതം അതിൽ ദഹിപ്പിക്കുകയാണെന്നും അറിയാം. നമുക്ക് പോണച്ചു, ഒരുപാട് പ്രതീക്ഷ വെക്കരുത്. അവിടെയുള്ള എന്ത് തന്നെയായാലും അതിനെ അംഗീകരിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ടാവണം യാത്ര. അൻഷിനോടായി അത്രയും പറഞ്ഞുകൊണ്ട് ആദ്യ ഫോണെടുത്ത് നമ്പർ ഡയൽ ചെയ്ത് കാതിലേക്ക് വെച്ചു. Sufi, get ready the chopper, we have to go now. എവിടേക്കോ പോവാൻ റെഡിയാവുന്നതിനെ കണ്ടുകൊണ്ടാണ് അപ്പു റൂമിലേക്ക് വരുന്നത്. ഓഫീസിലേക്കല്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. ആദ്യം കണ്ടിരുന്ന അവളെ പെണ്ണിനായി ഒരു പുഞ്ചിരി നൽകിയെന്നല്ലാതെ മറ്റൊന്നും അവൻ പറഞ്ഞതുമില്ല. എവിടേക്കാണെന്ന് ചോദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അവളൊന്നും പറയാതെയും മിണ്ടാതെയും മൗനം പാലിച്ചു. താൻ ചോദിക്കുന്ന ഒരു പക്ഷേ ഇഷ്ടമായില്ലെങ്കിലെന്നൊരു ചിന്ത. ആദ്യം എപ്പോഴും അപ്പച്ചി പറഞ്ഞ കാര്യങ്ങൾ തന്നെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പ്രതീക്ഷിക്കുന്ന വ്യക്തിയെ തന്നെ ആയിരിക്കണേ അവിടെ കാണാൻ പോകുന്നതെന്നുള്ളുകൊണ്ട് അവൻ അത്രയും ആഗ്രഹിച്ചിരുന്നു. അവനിൽ നിന്നും കണ്ണുകൾ പറിച്ചു മാറ്റാതെ നിൽക്കുന്നവൾക്ക് എന്തെന്ന് പോലും അറിയാത്തൊരു സങ്കടം നിറഞ്ഞുപോയി. അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും അവനിൽ നിന്നും കിട്ടുന്ന ഈ ചെറിയ അവഗണന പോലും തനിക്ക് സഹിക്കാനാവുന്നില്ലെന്ന് അവൾ വേദനയോട് ഓർത്തു. അതിലും വലിയ അവഗണനയല്ലേ നീ നൽകിക്കൊണ്ടിരിക്കുന്ന എന്നൊരു മനസ്സും ബുദ്ധി ഒരുപോലെ ചോദിച്ച നിമിഷം മൂർച്ചയുള്ള എന്തോ കുത്തി വരഞ്ഞതുപോലെ അവൾക്ക് വേദനിച്ചു. അടുത്ത നിമിഷം മറ്റൊന്നും ഓർക്കാതെ ഓടിച്ചെന്ന് തിരിഞ്ഞു നിൽക്കുന്നവനെ പുറകിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ പുറത്ത് മുഖം അമർത്തി വെച്ചവൾ. ആദ്യം ഒരു ഞെട്ടലോടെ ഷെൽഫിൽ നിന്നെടുത്ത പിസ്റ്റൾ പിടിമുറുക്കിക്കൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. മനസ്സിൽ പലവിധ ചിന്തകളായതുകൊണ്ട് തന്നെ അപ്പോൾ അടുത്ത് നിൽക്കുന്ന ഓർക്കാതെയായിരുന്നു അതെടുത്ത് കയ്യിൽ പിടിച്ചത്. അവളത് കണ്ടിരുന്നെങ്കിൽ ഓർക്കാൻ കൂടി വയ്യാത്തതുപോലെ പിന്നെ ഒരിക്കൽ പോലും അടുക്കാത്ത വിധം പേടിയോടെ ഓടി ഒളിച്ചേനെ. കിളിക്കുഞ്ഞ്! പെണ്ണിൻ്റെ കൈയുടെ മുറുക്കം കൂടി വരുന്നറിഞ്ഞതും ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് നേർത്തൊരു ചിരിയോടെ അവളെ വിളിച്ചു. ഒന്ന് മൂളാൻ പോലും നിൽക്കാതെ അവൻ്റെ പുറത്ത് മുഖമിട്ട് ഉരച്ചതേയുള്ളൂ മീര. ആദിയിൽ വാത്സല്യത്തോടൊരു പുഞ്ചിരി തുളുമ്പി നിന്നു. അപ്പു, എവിടെ പോവാ ആദ്യേട്ടൻ? ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ചോദ്യത്തിൽ അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. ഒരു കൈ കൊണ്ട് അവളെ വലിച്ച് അവൻ അഭിമുഖമായി നിർത്തി. പതുങ്ങി നിൽക്കുന്ന പെണ്ണിനെ കാണെ അത്രയും ഭംഗിയായി അവൻ പുഞ്ചിരിച്ചു. വല്ലാത്തൊരാശ്വാസം തോന്നിപ്പോയവൾക്ക് താൻ ചോദിച്ച ഇഷ്ടമാവില്ലേ എന്നൊരു പേടിയുണ്ടായിരുന്നു. അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോവുകയാണ്, പോയി വന്നിട്ട് പറയാം എവിടെയാണെന്ന്. പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം നടക്കണേന്ന് എൻ്റെ കുഞ്ഞെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് പതിയെ പറഞ്ഞു ആദി. നെഞ്ചു നിറഞ്ഞു തുളുമ്പിപ്പോകുന്ന പോലെ ഇഷ്ടം നിറഞ്ഞു പോയവളിൽ ചുറ്റുമുള്ള വലിയ ലോകം പോലും മുന്നിൽ നിൽക്കുന്നവനിലേക്ക് ചുരുങ്ങിപ്പോകും വിധമൊരു ഇഷ്ടം. എന്താണ് എൻ്റെ അപ്പൂസിനൊരു നോട്ടം? ഇമചിമാതെ നോക്കി നിൽക്കുന്നവളെ കാണെ കുറുമ്പോടെ ചോദിച്ചുകൊണ്ട് അവളുടെ തോളിലായി രണ്ട് കൈയും വെച്ചവൻ അവളുടെ മുഖം തുടുക്കുന്നതും കണ്ണുകൾ പിടക്കുന്നതും ആദി വ്യക്തമായി കണ്ടു. അപ്പു, എന്താ, എന്തു പറ്റി? പതിവില്ലാത്തൊരു നോട്ടം. അതെനിക്ക് ആദ്യേട്ടനെ. അവളെന്തോ പറയാനൊരുങ്ങിയതും പുറത്തുനിന്നും വാതിൽ തട്ടിക്കൊണ്ടുള്ള അനുഷ്യന്റെ വിളി വന്നിരുന്നു. എൻ്റെ കിളിക്കുഞ്ഞിന് പറയാനുള്ളതൊക്കെ ഓർത്ത് സ്വരുക്കൂട്ടി വെച്ചു കേട്ടോ, വന്നിട്ട് കേട്ടോളാം. അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ച ശേഷം പറഞ്ഞുകൊണ്ട് അവൻ അകന്നു മാറി. അവളവനെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് വാതിലിനടുത്തേക്ക് ചെന്നു. ആ സമയം കൊണ്ട് തന്നെ ആദ്യ പിസ്റ്റളെടുത്ത് ഷർട്ടിന് പുറകിലായി വെച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? ഞാനും വരട്ടെ? പോവാൻ റെഡിയായി നിൽക്കുന്ന മൂന്നുപേരെയും കാണെ അജു ആകുലതയോടെ ചോദിച്ചു. വേണ്ട, നീ അവളെ നോക്ക്, ബാക്കിയെല്ലാം വന്നിട്ട് പറയാം. അപ്പുവിനെ നോക്കി അജുവിനുള്ള മറുപടി ആദ്യം പറഞ്ഞതും അവനും തലയാട്ടി. ഇതിത്തിരി അധ്വാനമുള്ള ജോലിയാ, വായി നോട്ടം പോലെ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് അജുമോൻ ഇവിടെ തന്നെ ഇരുന്നു, ചേട്ടന്മാര് പോയിട്ട് വരാം. ആദ്യ രുദ്രൻ അപ്പുവിനോട് യാത്ര പറഞ്ഞ് കാറിൽ കയറിയതും അവളെ ചേർത്ത് പിടിച്ച് അടുത്ത് നിൽക്കുന്ന അജുവിനൊന്ന് പുച്ഛിച്ചു വിട്ടു അനുഷ്. അജു അവനെ പല്ലുകടിച്ച് നോക്കി. മോള് ചെന്ന് ഇവന് തിന്നാനെന്തെങ്കിലും എടുത്തു കൊടുക്ക്, കണ്ടില്ലേ പല്ല് കടിച്ചു പൊട്ടിക്കുന്നു. രണ്ടാളെയും മാറി മാറി നോക്കുന്ന അപ്പുവിന്റെ കവിളിലും തട്ടിക്കൊണ്ട് അനുഷ് പറഞ്ഞതും പെണ്ണതനുസരിക്കുന്ന പോലെ തലയാട്ടി. അത്രയും നേരം വീർപ്പിച്ച് പിടിച്ച അജുവിന്റെ മുഖം അവന്റെ കുഞ്ഞുമണിയുടെ ഒറ്റ തലയാട്ടലിൽ കാറ്റൂതി വിട്ട ബലൂൺ പോലെയായി. അനുഷ് അവനെ നോക്കി കളിയാക്കി ചിരിച്ച് കാറിലേക്ക് കയറിയതും അജു അവളെ ചേർത്ത് പിടിച്ചു. കാറ് മാൻഷന്റെ ഗേറ്റ് കടന്ന് മറയുവോളം അജു അപ്പു നോക്കി നിന്നു. അപ്പച്ചി തന്ന മാപ്പിൽ അടയാളപ്പെടുത്തിയ എയർ റൂട്ട് വഴിയാണ് അവരുടെ ചോപ്പർ പറന്നത്. കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയെങ്കിലും ലക്ഷദ്വീപിനും കന്യാകുമാരിക്കുമിടയിലായി വരുന്ന പ്രൈവറ്റ് ഐലൻഡിൽ തന്നെ കൃത്യമായി അവർ ലാൻഡ് ചെയ്തു. ആൾവാസം തീരെയില്ലാത്തൊരു ദ്വീപാണെന്ന് ഒറ്റ നോട്ടത്തിൽ അവർക്ക് മനസ്സിലായി. കാറ്റിൻ്റെയും കടലിൻ്റെയും ഇരുമ്പമൊഴിച്ചാൽ വല്ലാത്തൊരു സൈലൻസാണ് അവിടെ. സൂര്യന്റെ താപത്തിൽ ചുട്ടുപൊള്ളുന്ന പഞ്ചാരമണലിൽ ചവിട്ടിയതും ബൂട്ടിട്ട കാലുകൾക്കുള്ളിലൂടെ വല്ലാത്തൊരു ഉഷ്ണം അവരുടെ ശരീരം തിരിച്ചറിഞ്ഞു. ഇതിലിനിയും മുന്നോട്ട് പോവാനുണ്ട്. മാപ്പ് ഒന്നുകൂടി നോക്കി ഉറപ്പുവരുത്തിക്കൊണ്ട് അനുഷ ആദിയോട് രുദ്രനോടുമായി പറഞ്ഞതും മൂവരും മുന്നോട്ട് നടന്നു. പതിയിരിക്കുന്ന അപകടങ്ങൾ ഏതുമില്ലെന്ന് കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോഴേ അവർക്ക് ഉറപ്പായിരുന്നു. തങ്ങൾ നിൽക്കുന്നതിനൊരല്പം മാത്രം അകലെയായി മാപ്പിൽ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന വീട് കണ്ടതും പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് മൂവരുടെയും നടത്തത്തിന് വേഗതയേറി. ഓടിയടുക്കുന്തോറും തന്നെ നെഞ്ചിടിപ്പ് ഉയർന്നു തുടങ്ങിയത് രുദ്രൻ അറിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് തെറ്റിയ അതേ മിടിപ്പ്, മനസ്സും ശരീരവും ഒരുപോലെ മുന്നോട്ട് കുതിക്കുന്ന പോലെ. അടഞ്ഞുകിടക്കുന്ന വാതിലിനുമ്പിലെത്തിയതും വല്ലാത്തൊരു തളർച്ചയോടെ രുദ്രൻ ആ പടിയിലിരുന്നു പോയി.
ഏട്ടാ, എന്താ എന്താ പറ്റി? വിയർപ്പിൽ കുതിർന്നു പോയ അവന്റെ ശരീരം കാണെ അനുഷിന് വല്ലാത്ത പേടി തോന്നി. ആദിയുടെ ചുണ്ടിൽ ആശ്വാസത്തോടെയുള്ളൊരു പുഞ്ചിരിയാണ്. അവനോളം രുദ്രന്റെ മാറ്റങ്ങൾ മനസ്സിലാവുന്ന ആരുമുണ്ടാവില്ല. ചെകുത്താൻ ഈ ഭൂമിയിലെ തൻ്റെ ഇണയെ കണ്ടെത്തുമ്പോൾ ശരീരം നൽകുന്ന സൂചനകൾ. വല്ലാത്തൊരു പ്രതീക്ഷയോടെ ആദിയുടെ കണ്ണുകൾ താഴിട്ട് പൂട്ടിയ വാതിലിന് നേരെ ചെന്നു. ഇതകത്തൊന്ന് പൂട്ടിയിരിക്കാനുള്ള സൂര്യ, ആളുണ്ടെന്ന് തോന്നുന്നു. അനുഷു വാതിൽ പിടിച്ചൊന്ന് തള്ളി നോക്കിക്കൊണ്ട് പറഞ്ഞതും ആദി രുദ്രൻ അവരെ നോക്കി. നീ മാറച്ചു. അനുഷിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആദി മുന്നോട്ട് വന്ന് വാതിലിൽ തട്ടി. 3 തവണ തട്ടിയിട്ട് അത് തുറക്കുന്നില്ലെന്ന് കാണെ ആദി പുറകോട്ട് നിന്നുകൊണ്ട് ആ വാതിൽ ആഞ്ഞ് ചവിട്ടി. അവന്റെ കരുത്തിനു മുമ്പിൽ പൊടിഞ്ഞു പോകുന്ന പോലെ വാതിൽ നിലത്തേക്ക് വീണു. പക്ഷേ അവരവിടെ കണ്ട കാഴ്ച തുടരും. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.